അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് മാൻ എടുത്തപ്പോ ഇന്ന് മാൻ്റെ ഒരു സ്പെഷ്യൽ ഡേ കൂടിയാണ് അല്ലേ മാനെ? മാൻ്റെ ബർത്ത്ഡേയും കൂടി ആയിരുന്നു. മാനെ കേക്ക് കിട്ടിയോ? എന്നാലും എനിക്ക് ഈ ഗിഫ്റ്റും കേക്കൊക്കെ തന്ന ആരാണെന്നുള്ളതേ ആളുകൾക്ക് സംശയം ഉണ്ടാവും, ആരാ അപ്പൊ അത്? ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവുമ്പോൾ സത്യം പറഞ്ഞാൽ ഓലൊക്കെ ഇങ്ങനെ മണ്ടക്കൊക്കെ ഇങ്ങനെ കുത്താൻ തോന്നും. പിന്നെ ഓളോരോന്ന് പറയുമ്പോൾ ഈറടിച്ചുമ്പോൾ ഇങ്ങനെ ചിലക്കാതെ പൊടി ഇജ്ജ് ഉടുക്കാച്ച പോയിക്കോ, ഞാൻ വേറെ പെണ്ണിട്ട് എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഒരു ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഇടങ്ങേറാ. സത്യം പറഞ്ഞാൽ ആ ഒരു ഓരോ ഏ വീഡിയോ എടുക്കുക, മറ്റേന്താ വെച്ചാലേ അളവ് കുറയും. വീഡിയോ എടുക്കുമ്പോ ഇനിയിപ്പത് വീഡിയോയിൽ കാണുന്നവര് കുറ്റം പറയും കരുതിയിട്ടു.
അതല്ല,
ഹലോ ഗൈസ്, ഇപ്പടുത്ത ഒരു ഇപ്പടുത്ത ഒരു പെൺകുട്ടി മരിച്ചു പറഞ്ഞില്ലേ?
വന്ന് പോകാൻ വരല് നാല് ദിവസം.
ആ
എങ്ങനെ ഇങ്ങനത്തെ ഗൈസ് സ്വന്തം പെരേക്ക് പോകും? ഒന്നില്ലെങ്കിൽ ഒരു കടപ്പുറത്തെങ്കിലും വെറുതെ പോയി കുത്തിർന്നോടി. മാപ്പിളാരെ അടുത്തുനിന്ന് തെറ്റാണെങ്കിൽ കടപ്പുറത്ത് പോയി കുത്തിർ. എന്നാൽ സ്വന്തം തള്ളാരെ അടുത്തേക്കും ബാപ്പാരെ അടുത്തേക്കും വന്നിട്ട് കാര്യല്ല.
അതിന അന്ന എന്തുകൊണ്ടാ ആട്ടണത്?
ഇത്
Hello guys, how are you guys? എല്ലാവർക്കും സുഖല്ലേ ഗൈസ്? അപ്പൊ നമ്മളേ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയണ എന്താ അറിയോ? ഇന്നിവിടെ കുഞ്ഞോളില്ല, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു. കുഞ്ഞോളില്ല, കുട്ടികളില്ല, എല്ലാവരും പോയി, വിരുന്ന് പോയതാട്ടോ. അപ്പോൾ ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മറ്റേ ഒരു പടത്തിലുണ്ടല്ലോ, കമ്മട്ടിപ്പാടത്തിലെ ദുൽഖർ സൽമാന്റെ അവസ്ഥയാണ്. ഞങ്ങളൊക്കെ തെരുവ് പട്ടികളാടാ, ഞങ്ങൾക്കുടമകളില്ലാറില്ല, അതേപോലത്തെ അവസ്ഥയാണ്. അതായത് കുഞ്ഞോളുമില്ല, കുട്ടികളുമില്ല, ഉറങ്ങിയ വീട് കണ്ടില്ല നിങ്ങള്? ഉറങ്ങിയ വീട്, വീട് ഉറങ്ങിയ സത്യം പറഞ്ഞാല്. ഏ ഇന്നലെ രാത്രി പോയതാ ഓല്, വിരുന്ന് പോയതാ, വേറൊന്നുമല്ല. പക്ഷേ ഒരു ദിവസമാണെങ്കിൽ പോലും ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവുമ്പോൾ സത്യം പറഞ്ഞാൽ ഓലൊക്കെ ഇങ്ങനെ മണ്ടക്കൊക്കെ ഇങ്ങനെ കുത്താൻ തോന്നും. പിന്നെ ഓളോരോന്ന് പറയുമ്പോൾ ഈറടിച്ചുമ്പോൾ ഇങ്ങനെ ചിലക്കാതെ പൊടി ഇജ്ജ് ഉടുക്കാച്ച പോയിക്കോ, ഞാൻ വേറെ പെണ്ണിട്ട് എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഒരു ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഇടങ്ങേറാ. സത്യം പറഞ്ഞാൽ ആ ഒരു ഓരോ ഒരു കളിയും ചിരിയും ഇവിടെയുള്ള ഒച്ചയും വിളിയൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ നല്ലോണം ആസ്വദിക്കുന്നുണ്ടായിന്. അതൊക്കെയാണ് എൻ്റെ ജീവിതം. ഏ ആ ഒരു രസവും ആ ഒരു ഇതിലൊക്കെയാണ് നമ്മളൊക്കെ ജീവിച്ചു പോയത്, നമ്മൾ ആസ്വദിക്കണ്ടായിരുന്നു അത്. അതിനിപ്പോൾ നിങ്ങൾക്കിപ്പോൾ നമ്മളെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ആണുങ്ങളുണ്ട്, ഓരോ പെണ്ണുങ്ങളാരും ഇടയ്ക്ക് വിരുന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴാണ് നമുക്ക് വേറെ വാല്യൂ മനസ്സിലാവുള്ളൂ. നമ്മളെത്ര വലിയ ഇതാണെന്നുണ്ടെങ്കിലും ഓലോട് എത്ര ദേഷ്യം ഉണ്ടെങ്കിലും അതൊക്കെ മാറും. എനിക്ക് പിന്നെ ഇവരോടൊന്നും ദേഷ്യം ഉണ്ടാവില്ലല്ലോ. ദേഷ്യം ഞാൻ അടിച്ചിട്ട് എല്ലാത്തിനും ചൂണ്ടിച്ചൊരു അടിച്ച് ഞാൻ പൊട്ടിച്ചൂലേ. പക്ഷെ എനിക്ക് ദേഷ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇച്ച് ചുണ്ടിച്ചൂര അടിച്ച് പൊട്ടിച്ചാൻ കഴിയൂല, കാരണം ദേഷ്യമില്ലല്ലോ.
എന്താ എന്നിട്ട് വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മളെ വ്ളോഗ് എന്ന് പറയണത് ഞാൻ ഒറ്റയ്ക്കുള്ള വ്ളോഗാണ്. അപ്പോൾ ഒറ്റയ്ക്ക് വ്ളോഗ് എടുക്കുമ്പോൾ എനിക്കൊരു ഇടങ്ങേറാ. കാരണം എൻ്റെ ബോഡിയൊക്കെ ഇങ്ങനെ കാണിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ കാണിക്കാൻ. മറ്റേ കുട്ടികളും ഇവരൊക്കെ ഉണ്ടാവുമ്പോൾ ആ വണ്ടിപ്പാച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസീകാരം. അപ്പം ഇന്ന് നമ്മളിപ്പോൾ നമ്മളെ പ്ലാൻ എന്താ വെച്ചാൽ, അപ്പം അമ്മ വിളിച്ചിരുന്നു ഇപ്പം നാടൻ കോഴിനെ അറുത്തിക്കണം ഇങ്ങോട്ട് പോരുക. അപ്പം ഞാൻ രാവിലെ ഇപ്പം വ്ളോഗ് എടുക്കണത് ഒരു നാല് മണിക്കാട്ടോ. ഉച്ചക്ക് ചോറ് തിന്നിട്ടില്ല. പക്ഷെ ഞാൻ പതിനൊന്ന് മണിക്ക് പോയിട്ട് ഞാൻ ബിരിയാണി കഴിച്ചു. ഹോട്ടലിൽ പോയിട്ട് ചായ കുടിക്കുന്നതിന് പകരം ചായ കുടിക്കാനെന്ന് പറഞ്ഞാൽ പോയി കാണ്ട് അവിടുന്ന് ബിരിയാണി കഴിച്ച് പോകുന്നു. ഉച്ചക്ക് നല്ല ദമ്മ് ബിരിയാണി. ആ പതിനൊന്ന് മണിയാകുമ്പോണ്ടല്ലോ ബിരിയാണി ഇങ്ങനെ പുക കൊണ്ട് വന്നിട്ട് ആ ചെമ്പൊക്കെ ഇങ്ങനെ അടച്ചിട്ട് അതിൻ്റെ മേലെ കനലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ കനലോടുക്കുക ആ ചെമ്പിൻ്റെ അടപ്പം നീക്കിയിട്ട് ഇങ്ങനെ കുത്തി കുത്തി തരുമല്ലോ അതിൻ്റെ ബിരിയാണി. അത് ഉച്ചക്ക് ഒരു പതിനൊന്ന് മണിയായപ്പോൾ തന്നെ ഫസ്റ്റ് ബിരിയാണി എനിക്ക് കിട്ടണം. നമ്മളേതെങ്കിലും മണ്ടി ചെന്ന് കാണാൻ എന്തെങ്കിലും തിന്നുക എന്നുള്ളതല്ല, ഫസ്റ്റ് വിളമ്പണ ബിരിയാണി എനിക്ക് കിട്ടണേ ഞാനത് തിന്നും, അല്ലെങ്കിൽ എനിക്ക് വേണ്ട. അങ്ങനെയാണ്. അതിപ്പോൾ ഇനി കല്യാണത്തിനായാലും ഫസ്റ്റ് ട്രിപ്പിൽ പോയിരിക്കും ഞാൻ. എന്നിട്ട് പിന്നെ അവിടെ ഫുള്ള് ഞാനേക്കാരം, എൻ്റെ അണ്ടറിലേക്കാരം. കല്യാണവും സൽക്കാരാണെങ്കിലും എന്ത് പരിപാടിയാണ് നമ്മളാണ് കൂടി കൊടുത്ത് ഫുള്ള് ലെവലാക്കുമല്ലേ. അപ്പം ഇന്ന് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞ മാതിരി പറഞ്ഞുകൊണ്ട് പറഞ്ഞ മാതിരി അല്ല പറഞ്ഞ മാതിരി എന്താ അങ്ങനെ ബിരിയാണി കഴിച്ചു. അപ്പം അമ്മ ഉണ്ട് ചോറുന്ന് അങ്ങോട്ട് പോരാറുണ്ട്. നമുക്കാണ് നോ പറയാൻ പറ്റുമോ? കാരണം നാടൻ കോഴി ഉണ്ട് അവിടെ. ബിരിയാണി എന്ന കഥ പറയാൻ പറ്റുമോ? നാടൻ കോഴി നടത്തിക്കണായിരുന്നു. ആ പൈച്ചുണ്ട്, ഞാൻ അപ്പടെ വരാറുണ്ട്. അങ്ങനെ ഇപ്പോൾ നാല് മണിയായി. ഒന്ന് ഉറങ്ങി നീച്ചപ്പോൾ തന്നെ നാല് മണിയായി. ഞാൻ പോയിട്ട് കഴിക്കട്ടെ, ബിരിയാണി കഴിക്കട്ടെ. ഓക്കെ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇന്ന് നമ്മളൊരു പ്രത്യേക ദിവസമാണ്. കാരണം ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ പണ്ട് നമ്മളെ വീഡിയോയിലുണ്ടായിരുന്നല്ലോ സഫീർ അലി മാൻ മരത്തമ്മ കെട്ടിട്ടാണ് മുടി മുറിച്ചില്ലേ ജയിലിലായ യുവാവിൻ്റെ. ആ യുവാവ് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇനി നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഓനെ കൊണ്ടുവരാൻ ചെല്ലാൻ പറഞ്ഞിരിക്കണം വൈകുന്നേരം എയർപോർട്ടിലേക്ക്. അപ്പോൾ ഓനെ പോയി കൊണ്ടുവരും വേണം. ഏ അപ്പം ഞാനും ഷിബുവാണ് പോണത്. ഷിബു ഇല്ലേ നമ്മളെ ബ്ലാക്ക് ബെൽറ്റ് ഷിബു, ഓനും ഉണ്ട്. അപ്പം ഇപ്പം ഞാൻ തറവാട്ടിലൊന്ന് പോയി വരട്ടെ കേട്ടോ. ഏ തറവാട്ടിൽ പോയിട്ട് എന്തൊക്കെയാണ് അവിടെ ഉള്ളത്, നാടൻ കോഴി തന്നെയാണോ അതോ ഇവർ ചിലപ്പോൾ പറ്റിക്കാൻ പ്രാങ്ക് ഇവർ. കാരണം ഇവർ നാടൻ കോഴിക്ക് പകരം സാധാ കോഴി നടത്തുകയാണ്, നാടൻ കോഴിയാണ് അറിയാം. ഞാൻ ചോറുന്നാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ തറവാട്ടിൽ നിന്ന് ഞാനൊന്നും തിന്നില്ല. ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് പറഞ്ഞാലേ തിന്നുള്ളൂ. അപ്പോൾ അതൊന്ന് പോയി നോക്കട്ടെ. പ്രാങ്ക് അടങ്ങിയിട്ടില്ല, തറവാട് ഞാൻ പൊളിച്ചു. ഓക്കെ, പോയോക്കട്ടെ കേട്ടോ. ഓഫാക്കട്ടെ, നിർത്തട്ടെ. ഏ പൂജ്യം മാറിയിട്ടില്ല, അത് ഞാൻ കണ്ടു കാണും. ആ നോയിക്കോ, കുഞ്ഞോളൊന്നുമില്ല, നോയിക്കോ, ധൈര്യമായിട്ട് നോയിക്കോ. വേണ്ടട്ടോ, കുഞ്ഞോള് ഈ വ്ളോഗ് അവിടുന്ന് കാണും. നിങ്ങൾ ഞാൻ നോക്കണം, ഓള് അറിഞ്ഞാൽ നിങ്ങളെ പൂസും. ഓക്കെ. അങ്ങനെ ഗായ്സ്, നമ്മൾ തറവാട്ടിൽ ഐഷുമ്മാന്റെ അടുത്ത് എത്തിയിട്ടുണ്ടല്ലോ.
ചോറും കേട്ടോ. ഏ
ലിറ്റിൽ ചോറ് മതി, കുറച്ചോറ് കുറച്ച് മതി, രണ്ട് കുഞ്ഞിക്കൈ.
കൂടെ വിങ്ങിയതുണ്ട്.
അതൊന്നും വേണ്ടമ്മ, I don't like. ഇതാ അവിടുത്തെ ചാനലൊക്കെ പൊളിച്ചൊഴിവാക്കിയോ? ഏ
അവിടെ ചതൽ പിടിച്ചിട്ട് എന്നിട്ട് നോക്കാ, ചതൽ പിടിച്ചണം.
അതിപ്പോ എന്തേ കാട്ടിയേ? എവിടെ? ആ, അതിൻ്റെ ഉള്ളിൽ മരത്തിന്റെ പൂളുണ്ടാവും ചിലപ്പോഴേ.
ഇല്ല, അതിന്റെ ഗുണമൊന്നുമില്ല.
ഏ
ചുമരിന്റെ ഉള്ളിൽ കൂടെ.
അത് മതി, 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 മതി. അത് മതി എന്ന് പറഞ്ഞാൽ അത്ര ഇടാൻ പാടുള്ളൂ. ഓക്കെ, ജനലൊക്കെ ഇപ്പൊ ഞമ്മളോട് ചോദിച്ചാൽ അത് പൊളിച്ചുലേ?
എത്ര വെക്കണേ? വേയിച്ചിക്കണ
എന്റെ ഓർമ്മേനെയൊക്കെ.
ഏ
ഏ എന്തിപ്പോ ഒന്ന് നാടൻ കോഴിനെ ഇറക്കാനുള്ളത്?
ആടെ പോയിനെ.
ഏ? ഏയ്! ആയ്. വേറെന്താ വേണ്ടി ഒരു മനുഷ്യനില്ലേ? ഏ വീഡിയോ എടുക്കുക. മറ്റെന്താ വെച്ചാലേ അളവ് കുറയും. വീഡിയോ എടുക്കുമ്പോ ഇനിയിപ്പത് വീഡിയോയിൽ കാണുന്നവര് കുറ്റം പറയും കരുതിയിട്ടു.
അതല്ല, ഇനി പിന്നെ അൻസതിയും കൊണ്ട് വരാം.
ഏ എന്താ പോലൊക്കെ ഇങ്ങട്ട് എന്താ പ്രത്യേകത?
പിന്നെ അൻസിക വിരുന്ന് വരിക.
ഏ അപ്പൊ സ്കൂളില്ലേ
പിന്നെ സ്കൂളോ?
നാളെ? ആ, നാളെ ഞായറാഴ്ചയാണല്ലേ.
നാളെ ആഴ്ചയല്ലേ?
അപ്പൊ ഗൈസ്, അങ്ങനെ ഉപ്പ എന്താ മട്ടാദ്യം തന്നെ ചോദിക്കണ അതാണ്.
ഉപ്പ് ഞങ്ങൾക്ക് പാകത്തിന്,
നിങ്ങളെ ഭാഗം പറഞ്ഞാലേ ഓവറാകലാണ് പൊതുവെ.
ഞങ്ങൾക്ക് പാകത്തിന്, എല്ലാവർക്കും പാകമാണ്. ഞാൻ എൻ്റെ അവസ്ഥ എന്താന്ന് വെച്ച് പറയാൻ പറ്റില്ല.
ഏതായാലും നിങ്ങളൊക്കെ കഴിച്ചോ? ഏ എന്തിപ്പോ ഇന്ന് നാടൻ കോഴിനെ ഇറക്കാനുള്ള കാരണം എന്ത്?
കാരണം മക്കളൊക്കെ വന്നപ്പോ മൂന്ന് ചങ്ങന്മാരുണ്ടായതുകൊണ്ട് കൊത്തൂടിട്ടേ ഓല് കൊത്തൂടിയിട്ട് രണ്ടെണ്ണത്തിന് അറുത്തതാ.
ഏ
ഒന്നറുത്താ നമുക്കുണ്ടാവൂല. ഇപ്പൊ രണ്ട്
രണ്ടെണ്ണം അറുത്തോ? അടച്ച റബ്ബേ. ഗൈസ്, രണ്ട് നാടൻ കോഴിനെ ഇട്ടൊബല് നമ്മളറിയാതെ അറുത്ത് നമ്മളങ്ങനെയും കൊണ്ടുവന്നു.
അറിയാതെ എനിക്ക് എന്നെ വിളിച്ചു തരൂലല്ലോ. അറിയാതെ തിന്നൂല ഞങ്ങള്, അറിയാതെ തിന്നൂലേ? എന്നെ വിളിച്ചു തരൂലല്ലോ.
ഉപ്പ് എന്താ മട്ടൻ നോക്കട്ടെ. ഞാൻ പറഞ്ഞ
അത് മരുന്നാണ്, മരുന്ന് മരുന്നുണ്ട്, മരുന്നിന്റെ ഇതേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
മരുന്ന് പറഞ്ഞാൽ ഇവിടെ ആരാ പ്രസവിച്ച് കിടക്കുന്നത്?
ആ പ്രസവിച്ചതിന് മക്കളോൽക്ക് വെക്കണ മാതിരിക്കണ വെച്ചിക്കണേ. കുറേ നല്ലീരം, ഏ ഇത്ര നല്ലീരം,
ഉം. ഉം. ഉം.
ഇത്ര ചീരുള്ളി, ഏ ആ ഇത്ര ഉലുവ.
ഉം. ചിക്കൻ മാത്രം കുറച്ച്. ഉം.
ഏ
അതെന്തിനാണ് ശരിക്കും പ്രസവിച്ചവർക്കാണ് അങ്ങനെ വെക്കല്?
അത് പ്രസവിച്ചവർക്കല്ല, ഞമ്മക്കും നല്ലത് തന്നെയാണ്.
ആ,
ഊരവേദനക്കും എല്ലാത്തിനും നല്ലതാണ്. പ്രസവിച്ചവർക്ക് മാത്രമല്ല, മരുന്ന് പള്ളിയിലാകുകയാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ കുഞ്ഞോളം പ്രസവിപ്പിച്ചേനെ നാടൻ കോഴി ഉണ്ടെങ്കിൽ.
അതല്ല, മരുന്ന് പള്ളിയിലാ മരുന്ന് പള്ളിയിലാകുക പറഞ്ഞാ ആ നാടൻ കോഴി ഉണ്ടീനനുസരിച്ചിട്ട് പ്രസവിച്ചാണെങ്കിൽ എത്രണ്ണം പ്രസവിച്ചണം.
അത് മാത്രം ഉണ്ടോ അവിടെ?
ഇനി മൂന്നെണ്ണം ഉണ്ട്,
അപ്പം എന്നാ ആയിക്കോട്ടെ ഗൈസ്, ഇതൊക്കെ ആയിക്കോട്ടെ.
രണ്ട് പെട്ടി ഒരു ചങ്ങനുണ്ട്.
ഏ ഇനായ ഇനായ ഇത് പോയിക്കോളിട്ടോ, അവിടെ ആരും ഇല്ലേ?
പോലെ മുണ്ടേരിക്ക് വെക്കണേ.
എവിടുക്കാണ്?
എന്തിനാ വിളിച്ചേ?
ഞാൻ അവളോട് വെറുതെ പോരണ വെച്ചിനി.
ആ പോരുന്ന ചോദിച്ചു. ഞാൻ എന്നെ ഒന്ന് കൊണ്ടേങ്ങാണ്ടേ പീടി കൂടെ ഒന്ന് കൊണ്ടേങ്ങാണ്ടേ.
അങ്ങനെ ഒന്നും ശീലാക്കാൻ പാടില്ലേ, പീടിക്ക് പാടില്ലേ.
ആ ഇന്ന് മൂത്താപ്പ എന്നും ശീലാക്കളില്ലല്ലോ, മൂത്താപ്പ ഒന്ന് കൊണ്ടേക്കളാ. ആ
റോഡ് വരെ കൊണ്ടോ കേട്ടോ. ഏ ട്ടോ
റോഡ് വരെ.
പോരെ? ഏ അല്ലെ നാളെ ഞാൻ വന്നാ മതി എന്നെ കൊണ്ടുപോകാന്. ഏ
ഇജാ വിളിച്ചതേ പേച്ചതേ.
ഞാൻ വെറുതെ പോരുന്ന വെച്ചതാണ് ഞായ.
അവിടെ അന്നെ കുഞ്ഞോളും ഇല്ല, ഇബ്രും ജുബ്രും ഒന്നും ഇല്ല.
ഓലൊക്കെ പോയിക്കാണേ
ഓലൊക്കെ മുണ്ടേരിയ.
കേട്ടോ.
ഏ മുണ്ടേരിയാണ്. ഇജ്ജ് പോക, കുടിച്ച കുടിച്ച.
നീങ്ങണില്ലല്ലേ നായ. അങ്ങനെ കേസ് ഞാൻ ഈ നായനെ കൊണ്ട് ഇങ്ങനെ പോന്നാട്ടെ. എന്താ ചേട്ടനെ നായ
ഞാൻ അങ്ങോട്ട് പോകാനേ.
എവിടക്ക് ഇറങ്ങട്ടേന്നോ?
അങ്ങോട്ട്
എന്നാ ഇറങ്ങിക്കോ.
ഇല്ല, അങ്ങല്ല, അങ്ങ തന്നെ പോയി.
എന്തേ എന്തേ എവിടക്ക്? അവിടെ ആരുമില്ല,
ഉണ്ട്
അവിടെ ആരുമില്ലടി.
ഉണ്ട്.
വീട്ടിക്ക് അതാ എനിക്ക് ആ മുട്ടായി കൊണ്ടുണ്ട് കേട്ടോ.
വേണ്ട വേണ്ട.
മുട്ടായി വേണ്ട?
വേണ്ട.
ഏ എന്തേ? ആ എന്താ മുട്ടായി വേണ്ടാത്ത? ഇങ്ങോട്ട് നോക്ക്, മുട്ടായി എന്താ വേണ്ടാത്ത എനിക്ക്?
വേണ്ട.
ഏ ഏ ഏ
ഓളെ
ഓളെ പോവുകയാണ്, ഞാൻ ഇറങ്ങട്ടെ ബൈപ്പാസിനെ.
കാണാൻ നിന്നോ? ബ്ലാക്ക് മെയിൽ ചെയ്ത പൂപ്പാപ്പാനെ
അതാ പിടിച്ചേ. ടാറ്റ അടിക്ക, അസ്സലാമലൈക്കും അടിക്ക. ഉം എന്തോ ഒരു കുയിന്ത്, എന്തോ ഒരു കുയിന്ത് കുടുങ്ങി.
എത്താ ഞാൻ മണ്ടക്കുത്തി വിട്ടോ? ആദ്യം മുട്ടായി ഒന്നും വാങ്ങി കൊടുത്തിട്ടില്ല.
ഞാൻ ഓളോട് മുട്ടായി വേണോ ചോദിച്ചു. ഏ മുട്ടായി ഞാൻ തിന്നലില്ല
അത് ഓള അഭിമാനം, ഓളെന്തോണ്ട് ഓള് പറയും അല്ലേ?
മാന്റാന്ന്.
ഞങ്ങളൊക്കെ അഭിമാനമല്ല ആൾക്കാരെ.
ഇബക്കുണ്ടല്ലേ ആ ചേല്, ചെരുപ്പ് തിരിച്ചിടുന്ന ചേല് അബ്രുവിന്റെ.
അത് മനുഷ്യക്കെ ചെരുപ്പ്
ഇവിടെ സലാം കൊടുത്ത, സലാം കൊടുത്ത.
ഏ
തിരിച്ചിട്ടിട്ടാ, അബ്രൊക്കെ ചെരുപ്പ് തിരിച്ചിട്ട് കണ്ട പോയിക്കാ.
എന്ത് ഏ എന്ത്
ഇവളെന്താ
ഞാന് ഇന്നലെ വാ ആ ഇന്ന്
ഒക്കെന്നെ അറിയില്ലേ,
അല്ലല്ലേ, ഇന്നലെ.
ഇന്നലെ ഇന്നലെ വന്നിട്ടുള്ളൂ.
എന്നുണ്ടാവും ഇവിടെ.
ആ ഞാനത് വരുമ്പോഴൊന്നുമില്ല ഇവിടെ.
ആ കണ്ട, അപ്പൊ നിങ്ങളെന്നെ പറിച്ചു തുടങ്ങിക്കണില്ലേ?
ആ അതല്ലേ അതല്ലേ ഓള് ഓളോട് ഞാൻ പറഞ്ഞേ, ഇജ്ജ് പിന്നെ പിന്നെ വന്ന് പോകാൻ വരല് നാല് ദിവസം
അതിനെത്താ ഞാൻ ഇന്റെ പെരീക്കല്ലേ വരുന്നേ. ഹലോ ഗൈസ്, ഇപ്പൊ അടുത്തൊരു ഇപ്പൊ അടുത്തൊരു പെൺകുട്ടി മരിച്ചു പറഞ്ഞില്ലേ?
ആ
എങ്ങനെ ഇങ്ങനത്തെ ഗൈസ് സ്വന്തം പെരീക്ക് പോകും? ഒന്നില്ലെങ്കിൽ ഒരു കടപ്പുറത്തെങ്കിലും വെറുതെ പോയി കുത്തിർന്നോടി. മാപ്പിളാരെ അടുത്തുനിന്ന് തെറ്റിയാണെങ്കിൽ കടപ്പുറത്ത് പോയി കുത്തിർ. അന്നാ സ്വന്തം നള്ളാരെ അടുത്തേക്കും ബാപ്പാരെ അടുത്തേക്കും വന്നിട്ട് കാര്യല്ല.
അതിന അന്ന എന്തുകൊണ്ടാ ആട്ടണത്?
ഇത് എന്തുകൊണ്ടാ?
അന്ന പറഞ്ഞാൽ ഇജ്ജ അവിടെ കച്ചറോടി പോരല്ല, ഇജ്ജ അവിടെ ഇജ്ജ് പോന്നാലും ഓൽക്ക് സങ്കടാണ്, ഇജ്ജ് പോന്ന ഓൽക്ക് സങ്കടാണ്.
ഏ ഇനിയിപ്പൊ ഞാൻ കച്ചറോടി പോരും.
അതുകൊണ്ടാണ്
ആ ആർക്ക്?
അതില്ലല്ലോ.
മുത്തൂനൊക്കെ
അത് ഇന്നലെ നിങ്ങൾക്ക് രണ്ടെണ്ണം തന്നില്ലേ?
ആ അതൊക്കെ ശരിയാണ്. പ്രിയധർമ്മിണി പോരുമ്പോ സങ്കടം ഇല്ലാതിരിക്കുവോ?
ഇന്നലെ തന്നില്ലേ?
പ്രിയധർമ്മിണിയോ
അനക്കൊന്ന്
അങ്ങനെ തന്നെയല്ലേ പറയാ?
ഇതാക്കണ അത്ര അടുത്തത്
അയച്ചിക്കും
മാമ
നൈഷ ഒന്ന് ചൊറുക്കൂടിയല്ലേ നൈഷ? ഏ ഒന്ന് ചെറുക്കൂടിക്കണ്. ആ ഒരു ദാരിദ്ര്യ ലുക്കൊക്കെ ഒന്ന് പോയി ഒന്ന് അല്ലേ? ആ മുടി സെറ്റായിട്ടാണ് അങ്ങനെ.
സ്കൂൾക്കൊക്കെ പോലൊടുത്തിയതൊക്കെ അല്ലേ ഈ നായി മോളും നിങ്ങ വട്ടം കറങ്ങാണേ.
അത് മാത്രല്ല, ആ മുടി സെറ്റ്.
അപ്പൊ ഇബള് പറയണ ഈ നായനോട്, ഞാൻ പറഞ്ഞ വട്ടം കറങ്ങി തല കറങ്ങൂട്ടോ, തല ചുറ്റിട്ടോ പറഞ്ഞപ്പോ ഇബള് ഓളോട് അറിയണേ, ഇജ് കറങ്ങണ്ടട്ടോ, നായ ചങ്ങൽവാടിയിലാ പഠിച്ചത്, ഞാൻ എൽ കെ ജി ആണ്.
നൈഷ പറയാ ഫുള്ള് വല്യർത്താനല്ലേ തള്ളന്റെ മാതിരി തന്നെ.
ഓളടുത്തേക്ക് ഞാൻ എൽ കെ ജി.
ഏ
ഞാൻ പറയാം, മൂളി കുടുങ്ങും. ഈ സിഫ വന്നാലേ മൂളി കുടുങ്ങും.
ഉം അതെന്തേ ഇങ്ങനെ തള്ളും?
ആ ഇന്നലെ ഇന്ന ആ ഇന്നലെ അവിടുന്ന് ആ സ്റ്റെപ്പുമ്മക്കെ കയറിയിട്ടുള്ളൂ. ആ സ്റ്റെപ്പുമ്മക്കെ കയറി ആയിട്ട് തുടങ്ങും പറച്ചില്.
ഉം ആ
ഏ എട്ട് പുര എന്നൊക്കെ എല്ലാ വർത്താനൊക്കെ ഇക്കാരം പറയാ.
ഉം എന്നിട്ട് അതിനിങ്ങനെ നിങ്ങള് മൂളാന്.
ഞാനിങ്ങനെ മൂളി കൊടുക്കും. ഇപ്പയാണ് കേട്ടോ, ഇപ്പയാണ് മൂളി കൊടുക്കണ ആള്.
ആ
ഏ ഇപ്പൊ ഇപ്പൊ
ആ ഇങ്ങക്ക് ഇതില്ല, നിങ്ങള് മൂളണില്ല, ആരെങ്കിലും ഒക്കെ മൂളണ്ടേ?
ഉം ആ അതിനെ മൂള പറഞ്ഞാൽ ഇപ്പൊ തന്നെ എന്നെ ശരിയാക്കിയണ്ട മൂളേ.
ഞാൻ ഗൈസ് ഞാന്
ഉം ഏ
അത് കഴിഞ്ഞ്
ഞാന്
ഏ
അല്ലേ, അത് കഴിഞ്ഞിട്ട് അതല്ലേ
ഹിപ്നോട്ടിസം മെന്റലിസം ഒക്കെ പഠിച്ചാണ്.
ഉം
ഓളെ മൂളലൊക്കെ ഇങ്ങടൊക്കെ ഓളെ മൂളലൊക്കെ കഴിഞ്ഞ് ആ മൂളലൊക്കെ കഴിഞ്ഞ് ഇപ്പൊ മൂളി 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 കഴിഞ്ഞാണ് പിന്നെ ഇപ്പാൻ്റെ ഒരു വിറ്റ് ലാസ്റ്റ്.
അപ്പൊ ഇവരെ കുറച്ചൊന്ന് നന്നാക്കാണ്ട്.
ഏ
ഏ ഞാൻ പറഞ്ഞു ബാപ്പാക്കൊത്ത മകളും മകക്കൊത്ത ബാപ്പി
ആ
ഇപ്പാന്റെ രണ്ടായിരത്തി പന്ത്രണ്ടത്തെ വിറ്റ് ഇപ്പെടും.
രണ്ടും ഒത്ത
അപ്പൊ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ തരും, പിന്നെ ഇരുപത്തഞ്ച് മൂന്ന് പോകും. കോമഡി വരുമ്പോ
രണ്ടാളും തലങ്ങും മലങ്ങും കോമഡി പറഞ്ഞങ്ങാട് കുത്തിരിക്കേനി ഒരിക്കലെ പണി.
ചിഞ്ചു എപ്പളാ ജിമ്മിന് പോക്ക്?
ജിമ്മു ജിമ്മിന് ചിഞ്ചു മൂന്നരക്ക്, ആ അഞ്ചര അഞ്ചേ മുക്കാല്.
ജിമ്മു അല്ല, ചിഞ്ചു വരാനായില്ലേ? ഷിംനന്റെ ഒപ്പം പോക്ക്.
ആ ഓൾക്കിപ്പോ വർക്കും കാര്യവും ഉണ്ടായോണ്ടേ ഇന്ന്
അല്ലെങ്കിൽ സിബ്ലൻ്റെ ഒപ്പം
എന്തവർക്ക്?
രാവിലെ ഒക്കെ ബ്യൂട്ടീഷ്യൻ വർക്കും പോലേനി, ബ്രൈഡൽ
വർക്കിനൊക്കേനി.
ഏ ജിമ്മിന് വർക്കണ
വർക്ക് ഇപ്പൊ ഫുൾ ബിസി അല്ലേ, വീട്ടിലൊന്നും കേടാനൊന്നും
ഇനി നാളെ ഉണ്ട് വർക്ക്,
ഏ മാഷാ
സമയമില്ല.
നാളുണ്ട്, മറ്റന്നാള് മറ്റന്നാളും ഉണ്ട്.
കറക്റ്റ് കഴിച്ചിലായി കാണട്ടെ.
തിങ്കൾ
ഇതാക്കണ ഒരു വർക്കും ഇല്ലാത്തവരാക്കണ ഇവിടെ. അല്ലടാ അന്ന് പാലെന്താട്ടി?
എനിക്കൊന്നുമില്ല. ഞാൻ പാല് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മതിയായിരുന്നു.
ആ വേണ്ട പറഞ്ഞില്ലേ? ഞാൻ കരുതി പാൽക്കാരൻ പയ്യനാണ്.
നിങ്ങളെ പാലാരനോനി, നിങ്ങളെ പാലാ പാൽക്കാരൻ പയ്യൻ.
ഞാൻ മുക്കി എഴുതിയോ?
മുഖ്യല്ലേ ജെ കൊണ്ടുവന്നിട്ട് അവിടെ കാണാല്ല. അപ്പൊ എനക്കുണ്ട് അങ്ങനെ ഒരു ചേലി. ഞങ്ങള് അവിടെ അല്ലെങ്കിലും കുടിച്ചാണ്ട് പോയിങ്ങാണ്ട് കുപ്പി അവിടെ കേക്ക് വെക്കണ ഒരു പരിപാടി.
അത് പച്ചപ്പാലില്ല സോനു.
എൽസ പറയുന്ന പെൺകുട്ടീനല്ലേ പാലുണ്ണിയോ?
പണ്ടൊക്കെ ഞാനൊക്കെ കുടിച്ചീനി പച്ചപ്പാല്. വല്യമ്മ അവിടെ എടുത്തിരിക്കും. വല്യമ്മ പാലും വെള്ളം ഉണ്ടാക്കുക അസർക്ക്. എങ്ങനെ വെച്ചാൽ പാലിന് രണ്ട് സ്പൂണ് പാല് വരും, ഒരു ഗ്ലാസ് വെള്ളം, എന്നിട്ട് മധുരം ഇട്ടിട്ട് പാലും വെള്ളം.
അന്നാ അന്നാലും എന്നാലും എനിക്ക് ഓർമ്മയുണ്ടോ ആ പജ്ജിന്റെ കറന്നുടനെ ഞമ്മക്ക് തരുന്നത് ആ ചൂടോടെ പാല്?
അൻസിനെ പാലും വെള്ളം കുടിച്ചാറ് കൊണ്ടുവരും. അത് അപ്പൊ തരില്ല, അത് വിൽക്കാൻ പറ്റാതെ.
അത് വേറെ തരല്, എനിക്കൊക്കെ തരലേനി സൊസൈറ്റി.
ഏ അത് പയ്യെ പ്രസവിച്ചിട്ടുണ്ടല്ലോ ആദ്യത്തെ ആഴ്ച. അതായത് അപ്പൊ പിന്നെ സൊസൈറ്റിയിൽ എടുക്കൂല ഫസ്റ്റത്തെ ദിവസം.
ഉപയോഗിച്ചാൻ പറ്റൂല, കൊടുക്കാൻ പറ്റൂല പറഞ്ഞാണ്ടില്ലേ,
അതല്ല അത് പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ വല്യമ്മ വല്യമ്മക്ക് കളയാൻ ഒരു ഇതാണ്.
ഏ
വല്യമ്മ നിങ്ങൾക്കും നിങ്ങൾക്കും അറിയില്ലല്ലോ, ഇത് മൂന്നാമത്തെ ദിവസത്തെ പാലാണ്.
ഗതികേടാണ്. അപ്പൊ പിന്നെ പേരക്കുട്ടികൾ നാലെണ്ണം
നിങ്ങൾക്കും അറിയില്ല. വല്യമ്മ വല്യമാക്ക് പിന്നെ അറിയും, വല്യമാക്ക് പിന്നെ അറപ്പില്ല അങ്ങനത്തെ.
അല്ലെ, അന്ന് ഉമ്മയും എന്റെ മാതിരിയാണ്. ഉമ്മക്ക് നിരക്ക നിരക്ക കുട്ടികളുണ്ടായോണ്ട് പാലാർക്കും
പശുവിന്റെ പാലോ പോത്തിന്റെ പാലോ ആടിന്റെതോ. ഇവിടെ എന്തോ ഒരു കച്ചറ മണക്കുണ്ട്, ഇടയ്ക്കൊരു കച്ചറ ഉണ്ടാവുന്നുണ്ട് ഇവിടെ.
ആർക്കും കൊടുക്ക.
സ്ക്രീനിനൊക്കെ അടിച്ചു നോക്കണ്ട്.
അതിന് പറയുന്നത് നാളെ പോള് പറ്റങ്ങളാക്കി കണ്ട് ഇഞ്ചത്താക്കിയാണ് പോവുക.
എവിടക്ക്
ഇനായിനി ഇഞ്ചത്താക്കി ഇനായിനി ഇഞ്ചത്താക്കി പോകുക.
ഞാൻ പറഞ്ഞില്ലേ ഹിപ്നോട്ടിസം ലെവൽ ടു.
എവിടക്കാണ് പോണേ? അതൊക്കെ അവിടെ ഓളെ പെരയിൽ പോയിട്ട് മതി. ലെവൽ ടു ലെവൽ ത്രീ ഒക്കെ കുട്ടികളെ ഇവിടെ ആക്കിയാണ്.
ലെവൽ ടു
ആദ്യം കുട്ടികളെ മൈൻഡ് പഠിച്ച് കേട്ടോ.
ഞാനേ അന്റെ അടുത്ത് വന്നല്ലല്ലോ നിക്കണേ.
ഇവിടെ നിക്കണ്ടെന്ന് പറഞ്ഞേ.
ഇജാടാ ഇജാ നാൽപ്പിൻ കുട്ടീനെ ഇട്ടിങ്ങാണ്ട് ഇജ എവിടേക്കൊക്കെ പോയിക്കണ? ഗുജറാത്ത് വരെ പോയാ.
ആയിക്കോട്ടെ, അതിനൊക്കെ നോക്കാൻ ആൾക്കാരുണ്ട്, ഇവിടെ നോക്കാൻ ആളില്ല.
അതേ തന്നെയാണ് ഇന്റെ വാപ്പി ഇമ്മയും ഇവിടെ.
ഓല് നോക്കൂലെന്ന് അറിയണതേ.
നോക്കൂലേ മങ്ങള്?
വെറുതെ അതിന് തലാട്ടണ്ട.
നോക്കാനല്ല, അതല്ല നോക്കാന് നോക്കണല്ല. ഇന്ന് കണ്ടില്ലേ കച്ചറ.
ഓള് മെന്റലിസ്റ്റ് മൈൻഡ് റീഡിങ് ആണ് പോലെ.
അതല്ല, ഒരു ഫോണുണ്ട്,
ആദ്യം അവനാനെ കുട്ടികളെ മനസ്സ് വായിക്കാൻ അറിയണം ഒരു തള്ളയാണെങ്കിൽ.
ഞാൻ ഉമ്മാനെങ്ങനെ പിടിച്ച ഇങ്ങനെ പിടിച്ച ഉമ്മ ഉറങ്ങണ മുഖല്ലേ.
ഇഞ്ചൊരു ഫോണുണ്ട്, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇഞ്ചൊരു ഫോണുണ്ട്.
അത് അഭിനയിച്ചാണ്, എന്നാലേ ഈ ബലാലിന്റെ അടുത്ത് രക്ഷപ്പെടുമല്ലോ എഴുതിയിട്ട്.
അതല്ല, ഇഞ്ചൊരു ഫോണുണ്ട്. ആ ഫോണിന് ഞാനും തിരക്കൂടി നിഷാനും യേശു മൂന്നാളെ കൂടി പിന്നെ തലവേദന ഒന്നും പറയാൻ പറ്റാ കിട്ടണില്ല. ഓളെ സമാധാനക്കാനും പറ്റാ.
നിഷാന എവിടെയാണ്?
നിഷ ഉള്ളിലുണ്ടാവും,
നിഷാന
ഉള്ളിലുണ്ട്.
ഇവിടെ
ഓ ആ ഓൻ ചെറിയ ഫോൺ വെച്ചിട്ടുണ്ടാവൂല. ചെറിയ ഫോണ വലിയ ഫോണാ?
ആ ഏതോ ഒന്ന്
എന്ത്?
ഏതോ ഒന്ന് ആക്കണ.
ഒന്നുകിൽ ഇഞ്ചാ ചെറിയ ഫോണ് പിന്നെ പാമ്പും കോണിയും കളിച്ചാൻ കൊടുക്കണം.
ആ
ഏ അല്ലെങ്കിൽ ഇത് ഓനെ അടങ്ങി നിൽക്കാൻ പറ്റില്ല.
ഇവിടെ ഇങ്ങോട്ട് വാ.
അല്ലെങ്കിൽ എൻ്റെ അടുക്ക് പോരില്ല. എൻ്റെ അവിടെ ആളില്ലാത്തോണ്ട്
ഫുൾ ടൈം ഫോൺ മക്കളെ നിർത്തിക്കൊണ്ടിട്ടോ. ഏ ഇവിടെ വാ
ഓന് തലക്ക് മെന്റലാകും.
ട്ടോ. ആ ഇഞ്ച അറിയില്ല എനിക്ക് കിളി പോയത്. ഏ
കാക്കൂനെ കാക്കൂന് സുഖമില്ലാതെ ഇനി ആ ഫോണുമ്മ കളിച്ചിട്ടേനെ ഏത് നേരം ഫോണ്
ആ ഫോൺമ കളിച്ചിട്ടേ.
അതാ കാക്ക വീഡിയോസ് കണ്ടു നിഷുവിനെ മടിയിൽ വെച്ച് കണ്ടില്ല ഫോട്ടോ.
വീട്ടിൽ അന്ന് എനിക്ക് സുഖല്ല.
അതൊക്കെ നോർമലായിന്, അതൊക്കെ
പക്ഷെ
നോർമൽ.
നോർമലായിന് ശേഷം ഞാൻ വെറുതെ യൂട്യൂബിൽ എടുത്തിട്ട് അതിന് പ്രൈവറ്റ് ആക്കിയാണ്.
നോർമലാണ്. പക്ഷെ പക്ഷെ
അന്ന് ഇജ്ജ് യൂട്യൂബിൽ അന്ന് ഇട്ടീനില്ലേ?
യൂട്യൂബിലൊന്നല്ല അത്.
എനിക്ക് ഓർമ്മ ഏതൊരു
യൂട്യൂബിലോ
ഏ
കല്യാണത്തിനൊക്കെ
യൂട്യൂബിൽ തന്നെയാണ് അത് ഞാൻ പ്രൈവറ്റ് ആക്കി വെച്ചേന്. കുറേ ഉണ്ട് അങ്ങനത്തെ പഴയ വീഡിയോസ്.
ഓന് എടുത്തിന് ചെറുപ്പത്തിലത്തെ. അന്ന് ഞാൻ ഓനോട് ചോദിച്ചീനി ഇതെന്താ വീഡിയോസ് എടുക്കണ ചോദിച്ചപ്പോ പറഞ്ഞീനി എന്നെങ്കിലും കാലത്ത് യൂട്യൂബ് തുടങ്ങുകയാണെങ്കിൽ ഇത് അന്ന് കാണാന്നൊക്കെ പറഞ്ഞീനി ഓനെ.
എന്നായിക്കോട്ടെട്ടോ. ഏ ഞാൻ പോയിട്ടോ.
ഇതന്നെ യൂട്യൂബിൽ ഇട്ടിട്ടില്ല ഇത്.
ആന്നൊരട്ടം പറഞ്ഞ പിന്നെ ഇനി എന്തിനാണ് ഇങ്ങനെ ചോദിച്ചത്? അങ്ങനെ ഗായ്സ്, അപ്പൊ ഇനി നമ്മളെ മാനെ കൊണ്ടുവരാൻ വേണ്ടിട്ട് പോവാണ്. ഏകദേശം അഞ്ചര ആറ് മണിയാവാനായി. ഏഴ് മണിക്കാണോ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് കോഴിക്കോട് എയർപോർട്ടിൽ. അപ്പൊ മാനെ കൊണ്ടുവരാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ളോഗിൽ ഇനി മാനും കൂടി ഉണ്ടാവും. ഓക്കെ, പിന്നെ നമ്മളെ കൂട്ടത്തിൽ നമ്മളൊറ്റക്കല്ല പോണത്, മാൻ്റെ പെങ്ങളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഷിബു ഇല്ലേ, നമ്മളെ പഴയ മൈക്കിൾ ജാക്സൺ ഡാൻസർ ഷിബു, ഓനും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഷിബു അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഓൻ്റെ പെങ്ങൾ അവിടെ ഒരു ഓളെ പേരൻ്റെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓലെ രണ്ടാളെ എടുത്തിട്ട് വേണം മാനെ കൊണ്ടുവരാൻ പോകാൻ. നമ്മളെ ഷിബു എത്തിയിട്ടുണ്ട് ഗൈസ്. പൊളിച്ചല്ലേ ഷിബു, ഒന്ന് ലോക്ക് തുറക്കാനുള്ള ടൈം ഉണ്ടോ ജി?
ഇന്നിപ്പോ ടൈമില്ല.
ആർക്ക് ടൈമില്ലാന്ന്? ഏ നോക്കി മറ്റേ കാലൊക്കെ വിറക്കണാക്കണ നേരം വൈകിട്ടേ.
ഇവിടെ ഇവിടെ പൊട്ടത് ഇവിടെ തണുത്തിട്ടാടാ, മഴയായിട്ട് മഴയായിട്ട്
ഏ ഷിബു എന്താ വർത്താനം എന്നിട്ട്?
നല്ലത്.
കാലം കുറച്ചായാലും കണ്ടിട്ട് തന്നെ
ആയി ജയില മൈൻഡില്ലല്ലോ
അങ്ങനത്തെ വർത്താനം പറയരുത് ഷിബുവിന്റെ കാർ കയറിയാണ്ട്. ഇന്നങ്ങനെ ഷിബുവിന്റെ ചങ്ക് വരികയാണല്ലോ. അപ്പൊ ഗൈസ് മാന് വിളിച്ചപ്പോ തന്നെ പറഞ്ഞു ഷിബുവിനെ എടുക്കാതെയാണ് ഇങ്ങോട്ട് വരണ്ട, കാരണം ഷിബു ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എയർപോർട്ടിൽ നിന്ന് തിരിച്ചട് പോകുന്ന പറഞ്ഞു. എന്താ അങ്ങനെയൊക്കെ ഒരു പിരാന്ത? ഏ എന്നോടൊരു ലഹരിയാണല്ലോ ഓന്.
ഓനൊരു അതങ്ങനെടാ, ചെറുപ്പം മുതലേ കണ്ണുടിക്കല്ലേ, ചെറുപ്പം മുതലേ ഞങ്ങള് കളിച്ച് വളർന്ന് പഠിച്ച്
ഏ നിങ്ങൾ തമ്മിലുള്ള ബന്ധ എന്ത് പഠിച്ചിട്ടില്ല, അവിടെ പഠിച്ചാൻ പോയി അറി.
പഠിച്ചിട്ടില്ല, പത്ത് വരെ പോയില്ലേ,
എന്തായാലും അങ്ങനെ മാനെ കൊണ്ടുവരാൻ വേണ്ടിട്ട് പോവാണല്ലേ?
അങ്ങനെയാണപ്പോ. അല്ല, എന്നെ കൊറേ കണ്ടിട്ട്, എന്നെ കൊറേ കണ്ടിട്ട്
ഏ ഞാൻ ഉണ്ടായാലുണ്ട് ഇതീ കൂടെ. ഇജ്ജ് കാണാ പറഞ്ഞാല് എനക്ക് നമ്മളെ വ്ളോഗൊക്കെ ഒന്ന് കാണാലോ.
ഞാൻ കാണുന്നുണ്ടല്ലോ.
അറിയാം
യാ ഇതാച്ചി
എന്നായിക്കോട്ടെ ഗൈസ്, ഇനി നമ്മള് അവിടെ എത്തിയിട്ടേ കാണാല്ലേ ഷിബുവാ.
ഓക്കെ.
ഇപ്പൊ എന്റെ പേര് ഷിബു എന്നാണ്, എല്ലാരും എന്നെ ഷിബു എന്നാണ്. ആ ഞാൻ പക്ഷേ സിബു എന്നാ വിളിച്ച അല്ലേ സിബു?
അന്നാ പേരതായിട്ടാ
എന്റെ അനിയന്റെ പേര് സിബു,
ഒന്നല്ലേ? ഷിപ്പു, ആ ഷിപ്പുട്ടനല്ലേ, ഷിഫു ആണല്ലേ?
അത് ഷിഫു. ഞാൻ പറഞ്ഞ സിബു എന്നാ വിളിച്ചില്ല, അത് എന്നിട്ട് എനിക്ക് ഇഷ്ടല്ല.
ഈ ചെന്ത് പൊളിഞ്ഞ കുഴപ്പമില്ല.
അടുത്ത ഷിബുവിന്റെ കല്യാണം കേട്ടോ. അല്ലേ ഷിബു?
യാ പിന്നെ
ഇപ്പൊ അടുത്തുണ്ടാവൂലേ? ഷിബുവിന് പെണ്ണ് നോക്കുന്നുണ്ട് ഗൈസ്. നല്ല കുട്ടികളുണ്ടെങ്കിൽ പ്രപ്പോസ് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ പറഞ്ഞോളി, ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി അല്ലേ?
യെസ് യാ
ഏ ഡാൻസറാണ് കേട്ടോ ഷിബു. അങ്ങനെ ഗൈസ് ആ ആണ് ആണ് കയറിക്കോ കയറിക്കോ കയറിക്കോ.
ആ
ഡയലോഗ് അടിയിൽ മാൻഡിലെ മാന്റെ മേലെ കേട്ടോ ഇവള്. അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ മാന്റെ കുഞ്ഞിപ്പെങ്ങൾ. അതായത് കുഞ്ഞിപ്പെങ്ങൾ പറയുമ്പോ നിങ്ങൾ എഴുതും മാന്റെ ചെറിയ പെങ്ങളാണ്. അതല്ല, ഇവളെ പേരാണ് കുഞ്ഞി. കുഞ്ഞി കുഞ്ഞി വിളിച്ചാണ്ട് ലാസ്റ്റ് കുഞ്ഞിപ്പെങ്ങളായി.
പെങ്ങള് വലുതാണല്ലേ?
ആ പെങ്ങളെ ഏറ്റവും മൂത്ത ചെല്ലടി തല നരച്ച് പോലെതാ പോലെ തല തെറിച്ചത് പോകലേതാ ശുഭ ഓക്കല്ലേ
തല തെറിച്ചത്, തല തെറിച്ചത്. ഉം പോ.
എന്നാ പോ പോ.
ഗായ്സ്? അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിറങ്ങുകയാണ് ഗായ്സ്. ചായയൊക്കെ കുടിച്ച് എയർപോർട്ടിലേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിട്ട് നിക്കട. ഇപ്പൊ ചായ കുടിച്ചില്ലേ? റാഹത്തല്ലേ? സെറ്റല്ലേ?
ബില്ലടക്ക കിട്ടിയില്ല, ബില്ലടക്കല്ലേ ഇത് കിട്ടിയില്ല.
മടങ്ങുമ്പോ നമുക്ക് ഇമാനെ കൊണ്ട് നല്ല ഫുഡ് വാങ്ങിപ്പിക്കണം കേട്ടോ.
ആ, അത് കണക്കും.
കേട്ടോ, നമ്മള് എയർപോർട്ടിൽ എത്തില്ലേ?
വെയിറ്റിംഗ് ആണ് മാന, വെയിറ്റിംഗ് ആണ്.
ഏ സഫീർ അലിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏത് നിമിഷവും നമ്മുടെ മാൻ രംഗത്തേക്ക് എത്തുന്നതാണ് അല്ലേ? ഏ ആ
ഏ എത്ര മാസമായി പോയിട്ട് പറഞ്ഞേ?
ഒരു ആറ് മാസമല്ലേ ആയിട്ടുള്ളൂ?
ആറ് മാസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം
ആറ് മാസത്തെ ഇന്ദുചൂടൻ അല്ലേ
ഗ്രൗണ്ടിലേക്ക്
കാലുകുത്താൻ പോവുകയാണ്.
തെളിങ്ങുണ്ടല്ലോ.
അങ്ങനെ ഗായ്സ് നമ്മുടെ സഫീർ അലി മാനിതാ നാട്ടിലെത്തിയിരിക്കുകയാണ്.
ഇടക്ക് വെച്ചിട്ട് പറഞ്ഞാ
ഏ ഏത് തെളുങ്ങണ് ഷർട്ട്
ഞാനൊരു മിനി യൂസ് പോലെയല്ലേ ഇടക്ക് ലങ്കി
അതിന് ലൈറ്റ് വിറ്റേക്കണേ,
ഇത് മിക്കവാറും
മാറി പാന്റ് ലങ്കുണ്ട്,
ലൈറ്റ് വിറ്റേക്കണല്ലോ.
ആ
പാന്റും ലങ്കുണ്ട്,
റബ്ബേ, ഏതാ
ലങ്കി മാറിയുന്നോവൻ.
ഇത് ശരിക്കേ വെളിച്ചല്ലോടത്തുനിന്ന് വേണ്ടി വണ്ടി ഇതാകണേ ഇതാകണേ
അല്ലാ ചെക്കൻ നോക്കത് ആരത് ആരത് ആരത്
ഇതോ? ആ, എന്നാ പിന്നെ ആയിക്കോട് വെച്ചാ പോരെ.
അതാ
ഗൈസ്. അങ്ങനെ പണ്ട് നമ്മളെ ജയിലിലായ യുവാവ് നാട്ടിലെത്തിയിരിക്കുകയാണ്.
ലൈറ്റ് ലൈറ്റ്
എടാ എന്നാ മിസ്സായിട്ടടാ, ഒരു ഉമ്മോണ്ടടാ, ഒരു ഉമ്മോണ്ടടാ.
ഇനി നമ്മളെ യൂസേക്കണല്ലേ?
പോകല്ലെന്നാല്
പോ പോ. പിന്നെ ഷെയ്ഖു ക്ഷീണിതനാണ്, ഷെയ്ഖുന ഷെയ്ഖുന ക്ഷീണിതനാണ് പറഞ്ഞ മാതിരി
ഷെയ്ഖുന ക്ഷീണിതനാണ്. ഏ
ക്ഷീണിതനായിട്ടൊന്നും കാര്യല്ലല്ലേടാ.
ഞാൻ ക്ഷീണിതനാണ്. ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചാണ്,
ഏ
ഇങ്ങോട്ടൊക്കെ ക്ഷീണിതനായ ആണെന്ന് പറഞ്ഞിട്ട് കാര്യല്ല, അന്ന് മുതലാക്കിട്ട് തന്നെ ഓനെ വിടുള്ളൂ.
എന്റെ വക നിനക്കുണ്ട് ബില്ല് കൊടുത്താൽ മതി.
ആ അതൊക്കെ ക്ഷീണമൊക്കെ അവിടെ കെട്ടെ. എന്ത് ഇപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് എയർപോർട്ടിൽ നിന്ന് മാൻ എടുത്തപ്പോ ഇന്ന് മാന്റെ ഒരു സ്പെഷ്യൽ ഡേ കൂടിയാണ് അല്ലേ മാനെ?
ഏ
മാന്റെ ബർത്ത്ഡേയും കൂടി ആയിരുന്നു ഇന്ന്. അപ്പൊ മാന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇതാ മാന് കിട്ടിയ ഗിഫ്റ്റ് ആണിത്.
ആ ആ
അതേപോലെ മാന് കേക്ക് കട്ട് ചെയ്യാനുണ്ടെങ്കിൽ കേക്ക് കട്ട് ഇതാക്കിയിട്ട് കേക്ക് കട്ടിങ് ഉണ്ട് കേട്ടോ.
ആ കേക്ക് കേക്ക് മുറിക്കട്ടെ കേട്ടോ.
ആ ഇനി കേക്ക് കട്ട് ചെയ്യും.
അതൊന്നും അതൊക്കെ നമുക്ക് പിന്നെ കാണിക്കാം.
മാനെ കേക്ക് കിട്ടിയോ?
കേക്കിട്ടി കേക്കിട്ടി.
എന്നാലും എനിക്ക് ഈ ഗിഫ്റ്റും കേക്കൊക്കെ തന്ന ആരാണെന്നുള്ളതേ ആളുകൾക്ക് സംശയം ഉണ്ടാവും.
ആ
ആരാ അപ്പൊ അത്?
അത് അങ്ങനെ ആരും
മാനെ ആരാണെന്നുള്ളത് ഇജ്ജ് പറയില്ലല്ലേ?
അത് ഞാൻ പറയില്ലടാ, കൊന്നാലും ഞാൻ പറയില്ല.
സർപ്രൈസ് ആണ് ഇൻഷാ അല്ലാ. അപ്പ
സർപ്രൈസോ അതൊക്കെ എങ്ങനെയാ വെച്ചാൽ ആളുകൾ കൂട്ടിക്കോട്ടെ. ഈ ഇതെന്തായാലും അങ്ങോട്ടും കൊടുക്കട്ടെ. എന്നാ കജ്ജു കജ്ജുമ്പോ കടിച്ചല്ലോ കേട്ടോ, കടിച്ചു. ഓ അതുകൊണ്ടൊക്കെ കടിച്ചാണ്ടല്ലോ അവിടെ ചോര ഒളിച്ചിട്ട്. എന്നാ.
അങ്ങനെ ഗായ്സ് നമ്മുടെ മാന് നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്.
ഇവിടെ ഓരോ കടക്ക
മാനെ അന്നെ പെട്ടിയൊക്കെ എടുക്കടാ, പെട്ടിയും ചട്ടിയൊക്കെ എടുക്ക്. പോട്ടെ, കടന്നുറങ്ങട്ടെ. ടൈം പന്ത്രണ്ട് മണിയായി.
മറ്റേ എൻ്റെ അടുത്തല്ലേ ഇലക്ട്രിക്?
എന്തേ എവിടെ? ഏ എനിക്ക് വേണ്ട, ഞാനെടുത്ത് തന്നില്ലേ?
എൻ്റെ അടുത്തൊന്നുമില്ല.
ആ ഞാൻ പോലീസുകാരെ കണ്ടപ്പോ
വലിച്ചെറിഞ്ഞോ? എറിഞ്ഞോ?
ഇല്ല ഇല്ല, എന്നാ ഓനക്ക് കൊടുക്ക്.
എനിക്കെന്തിനാണ് ഓർക്ക് കൊടുത്തല്ല.
എന്നെ ഓനക്ക് കൊടുക്കുന്ന് പറഞ്ഞതേ.
എടാ ഓണാക്കി കൊടുക്കേ.
സഫീറന്നാ
അങ്ങോട്ടോ ആ ഓണാക്ക ഡിക്കി.
നെക്കിക്കണേ
റിച്ചോ?
സ്വിച്ച് അല്ലത്.
ഏ
മോസിനാണതേ.
മൂസിനാണല്ലേ? മൂസിന് നമ്മളറിയില്ല.
അനെ പെട്ടിയൊക്കെ എടുക്കടാ, മറന്നൊക്കല്ലേ.
വെക്കുവാ.
ഓർക്കൊക്കെ പൊന്തൂല.
നോക്കട്ടെ. ആ വൈക്കത്താ കുഴപ്പമൊന്നുമില്ല.
ഏ സഫീറ സഫീറ
ആ നീ വീട് എടുക്കണ്ടോ? ആ നമ്മളെ കൊട്ടാരം കാണിച്ചു കൊടുക്കടാ എല്ലാവർക്കും.
ആകെ ഓൾറെഡി കണ്ടല്ലേ.
കണ്ടാണല്ലേ, കാണിച്ചു കൊടുക്കണ്ടേ?
ആ ഒന്ന് കളിച്ചു വെക്കണ്ട.
കുഞ്ഞു പറയുന്നുണ്ട് കാണിച്ചു തരണ്ടാന്ന്.
ആ എന്നാ
ഇതാണ് മറ്റേ
ആ
കുഞ്ഞെ അവിടെ അടിച്ച് ഇവിടെ വന്നാ, ഇവിടെ വാ.
ഏ
നമ്മളെ സർപ്രൈസിലുള്ള ആള് എവിടെയാണ് അൻസിഫ? അതിനെ പറ്റി കൂടി പറഞ്ഞു കൊടുക്ക്.
ഏത്
നമുക്ക് കേക്ക് മുറിച്ച ആള് ആളെ വൈക്കിറക്കില്ലേ?
ആളെ വൈക്കിറക്കി ആട്ടിട്ടോ.
ആട്ടി വിട്ടു. ഞമ്മ ഞങ്ങൾക്ക് കേക്ക് തന്ന ആളെ ഗൈസ് ഞങ്ങൾ വൈക്ക് ഇറക്കി വിട്ടു.
ഞാൻ ഒരു വൈക്ക് ആക്കുമല്ലേ. എന്തേ
പിന്നെന്തൊക്കെ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? ഉം പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
പെട്ടി പൊന്തണില്ലേ?
ഷിബു ഇവിടെ ഉണ്ട്. ഷിബു പെട്ടിക്ക് കാവൽ നിൽക്കുകയാണ്.
പെട്ടി പിടിച്ചാന്
ഏ ഉത്തരവാദിത്തപ്പെട്ടോല് തന്നെ വേണല്ലോ പെട്ടിക്ക് കാവൽ നിൽക്കാന്.
പൊന്തിച്ചെന്നാ.
എന്ത് തുണിയോ? ഏ
അതിനിപ്പം ഞനക്ക് വകുപ്പില്ലല്ലോ,
ഏ അത് എപ്പം പൊന്തിച്ചാലോ അവനാന്റെ തുണി തന്നെയല്ലേ അല്ലേ ഗൈസ്?
അല്ല, ഇത് ഇതാ മറ്റാണ്. അത്
പൊന്തിച്ചിട്ട് കാര്യമില്ലല്ലോ.
എന്നായിക്കോട്ടെ.
എന്നായിക്കോട്ടെ,
പിടിക്കണ്ട,
ഏ ദത്തട അത് കമ്പിപ്പീടിയെ.
നാളെ അങ്ങാടിക്ക് ഇറങ്ങുമ്പോഴേ അടിയിൽ ട്രൗസർ ഇട്ട് ഇറങ്ങുന്നുണ്ട്.
ഏ ആ ആ സ്വഭാവം എനിക്ക് പണ്ടേ അല്ലാന്നില്ല, ഒരുവിധ ആളുകൾക്കൊക്കെ അറിയും.
അനക്ക് അനക്ക് പണ്ടേ ഉള്ള സ്വഭാവമാണ് അടിയിൽ ട്രൗസർ ഇടാതെ.
പണ്ട് മരത്തുമ്പോ വീണ കഥ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാലോ.
എല്ലാവർക്കും അറിയാതെ.
അറിയില്ലേ?
ആ അടിയിൽ ട്രൗസർ ഇടാതെ മരത്തുമ്മ കയറിയ കഥ നിങ്ങൾക്കറിയില്ലേ?
ആ സീപ്പു സീപ്പുവിന്റെ അത് പറഞ്ഞിട്ടില്ല. ജീപ്പുമ്പോ തൂങ്ങിയപ്പോ തുണി ചാടിയ സീപ്പുവിന്റെ
ഇത് പൊന്തിക്കണ
വീണപ്പോ തുണി കൊളത്തിയാണ് കൊമ്പമ്മ കുടുങ്ങി.
പോണ്ട, പിടിക്കണ്ടേ?
ഇപ്പം നിലത്തൊന്നും ഇടാതെ ഉരുണ്ടും മറിയ.
കുടിക്കണ്ടേ കുടിക്കണ്ടേ ഒന്നില്ലേ കുടുക്കി
ചമ്മൽക്കട പൂന്തി ഒന്നായിട്ട് റബ്ബറും തോട്ടത്തിൽ നിന്ന് വിറക് കുറിച്ചാൻ കയറിയത്. വലിയ പെട്ടിയൊക്കെയാണേ, ഉപകാരമുള്ളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൂ.
വെട്ടിയാ. ഇത് ഈ മാസം മാസം വരുന്നൊക്കെ ഇങ്ങനെ താങ്ങി പിടിച്ച് കൊണ്ടുവരണം. ഇഞ്ച ഇങ്ങനെ കഴിയും.
എന്റെ കായ് ഇങ്ങനെ പോകുന്നേ.
ഓ ആ ആ എന്താ ഉണ്ടാക്കിയത്?
എന്നിട്ട് ഇവരൊക്കെ ഒരു ചോദ്യ, എന്താ കായ് കാട്ടി, എന്താ കായ് കാട്ടിയത്?
പൊട്ടിയാ
ചാടിയില്ലേ ചാടിയില്ലേ?
അടാ പൊട്ടി.
ആ കണ്ണാടി ചാടിയില്ലേ?
പൊട്ടില്ലേ?
ഉം
ചേട്ടാ നല്ലൊരു കണ്ണാടി
കുഴപ്പമില്ല. കാല്
പൊട്ടിയോ?
അങ്ങനെ ആയതാണ്.
കൂളിംഗ് ഗ്ലാസ് പൊട്ടിയോ? ആ അത് പത്ത് ആറ് ദിറംസിന്റെ ആണതേ.
ആ ആറും നല്ല ആറന്നെ.
ആ
ഇതെങ്ങനെയുണ്ട് ഷർട്ട്?
ഒന്നും പറയല്ല, തെളുങ്ങണത്
പൊളിച്ചുല്ലേ? ഫുള്ള് ലെങ്കാണ്.
സൂപ്പറായിക്കണേ.
കട്ട് കെട്ടും കത്തിന്റെ ലൈറ്റ് ഉണ്ടായിരുന്നോ പണ്ട്?
ലൈറ്റ് ഓഫ്, ഈ ലൈറ്റ് ഓഫ് ആക്കാ.
ആ ലൈറ്റ് ഓഫ് ആയിക്കാണി. ഇതിമത്തെ ലൈറ്റ് ഇത് റിമോട്ടിനാടാ. എന്ത് ഇങ്ങോട്ട് കത്തും.
സ്വിച്ച് ഇട്ടല്ലേ? നിങ്ങൾ പോയാലോ മോനെ?
അതാണ്. ഏ
ഞങ്ങൾ പോയാലോ കാര്യത്തിലാക്കിയോല് ലൈറ്റ് ഓഫ് ആക്കി.
എടാ തമാശ പറഞ്ഞാലും മനസ്സിലാവൂലേ ഇതങ്ങോട്ടൊന്നും. അങ്ങനെ പ്രശ്നമുണ്ട്, ഒക്കെ സീരിയസ് ആക്കും.
കുപ്പായത്തുമത്തെ കുപ്പായത്തുമത്തെ തെളുങ്ങുണ്ട്, ലൈറ്റിന്റെ ആവശ്യമില്ല ഏറെപ്പളേ ലൈറ്റ് ഓഫ് ആക്കാറ് ഷിബുവിന്റെ അടിയിൽ.
ഉം ഏട്ടാ അത് പോയി. എടാ നല്ലൊരു കണ്ണടേനി അലൈൻമെന്റ്.
അത് നോക്കണ്ട. ഷിബു ബാക്കിലാ,
ഉറക്കേനുണ്ട് കുറച്ച് ഇവിടെ എത്തണം, കിടക്ക ഉറങ്ങട്ടെ.
ഓന് ശിവുനെ വീട് വരെ ആയി കൊടുക്കണം.
ഷിബുവിനെ പോയി. ആ
ഓന് ഇഞ്ചമാതിരി ഇരുട്ടാണ പേടിയാണ്, ഇരുട്ട് കണ്ട പേടിച്ചു.
തന്നെ ഷിബു.